ബഹിഷ്കരിക്കുകയാണ്. പാണക്കാട് കുടുംബം ബഹിഷ്കരിച്ചെന്ന് പറഞ്ഞു. പാണക്കാട് കുടുംബം UDF convention ബഹിഷ്കരിച്ചാൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് മുതൽ കുഞ്ഞ് ആ വേദിയിലുണ്ടാവോ? ഉണ്ടാവോ? നിങ്ങൾ ഞങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടി ചെയ്താ. എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു, ഏതെല്ലാം തരത്തിൽ ചെയ്തു, പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് വിചാരണയായിരുന്നു. എനിക്ക് ഒരു വിരോധമില്ല. പക്ഷെ നിങ്ങളൊന്ന് നിങ്ങളുടെ ആ ലൈബ്രറി പോയിരുന്നിട്ട്, നിങ്ങളല്ല ഇത് ചെയ്യിപ്പിച്ച ആളുകൾ, അതൊന്ന് റെക്കോർഡിട്ട് കാണണം. ഇത് തന്നെ ഞാൻ ഞങ്ങളുടെ പ്രവർത്തകരോട് പറഞ്ഞത്, നിങ്ങൾ വിഷമിക്കണ്ട, കാരണം പാലക്കാടും അവരിത് തന്നെയായിരുന്നു, പാലക്കാട് തന്നെയായിരുന്നു, പോളിംഗ് കഴിഞ്ഞിട്ടും ഇത് തന്നെയായിരുന്നു, ഇതെല്ലാം തന്നെയായിരുന്നു. കുഴപ്പമൊന്നുമില്ല. എല്ലാവരും അല്ല കേട്ടാ, എല്ലാവരും അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല, എല്ലാവരും അല്ല, കുറേ ആള്. അത് നല്ലതല്ല. കേരളത്തിലൊരു അതല്ല, യാഥാർത്ഥ്യത്തിനും വളരെ അകലെയായിരുന്നു. വിശകലനങ്ങൾ, ചർച്ചകൾ എല്ലാം വേറെ അകലമായിരുന്നു. എല്ലാവരും കാത്തിരുന്നത് എന്തിനാണെന്ന് എനിക്കറിയായിരുന്നു.
ഈ anwar ഫാക്ടറുടെ കാര്യം പറഞ്ഞു.
അല്ല, പറഞ്ഞല്ലോ.
അല്ല, കെ പി നേതാ പറഞ്ഞിരിക്കുന്ന anwar ഒരു ഫാക്ടറാണ് സ്വാഭാവികമായിട്ടും.
അല്ല, ഞാൻ അതിനെക്കുറിച്ച് അഭിപ്രായം പറയാനുള്ള ആളല്ല. ഞാനല്ല, ഞാൻ UDF ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇനി UDFന്റെ തീരുമാനം എടുത്തു കഴിയുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാം. വി ഡി സതീശനായിട്ട് ഒരു തീരുമാനം ഒരു കാര്യത്തിൽ എടുക്കില്ല. എനിക്കതിനുള്ള അനുവാദമില്ല. ഞങ്ങളുടെ ഏറ്റവും വലിയ അത് ഞാൻ കളയേയില്ല. കൂടിയാലോചനകളാണ് UDFന്റെയും കോൺഗ്രസിന്റെയും ഇന്നത്തെ വിജയമെന്ന് പലരും മറന്നുപോകുന്നു. എല്ലാവർക്കും അതിൻ്റെ അകത്ത് ഇൻവോൾവ്മെന്റ് ഉണ്ട്. ഈ കൂടിയാലോചനകൾ നടക്കുന്നുണ്ട്, എല്ലാവർക്കും അതിനകത്ത് റോളുണ്ട്. നിങ്ങളതൊന്നും നല്ലതൊന്നും പറഞ്ഞില്ലല്ലോ. എല്ലാ എലക്ഷൻ പ്രഖ്യാപിച്ച് 24 മണിക്കൂറിന് മുമ്പ് സ്ഥാനാർത്ഥി അല്ലേ, സ്ഥാനാർത്ഥി യുനാനിമസ് ആയിട്ടാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് അയച്ചത്. അവരപ്പം തന്നെ അപ്രൂവ് ചെയ്തിങ്ങ് തന്നു. അതിന് എന്തെല്ലാം പഴി കേട്ടു, എന്തെല്ലാം പഴി കേട്ടു. അതിന് ഞങ്ങൾ ഒരുമിച്ചുള്ള തീരുമാനമാണ്. പിന്നീടെടുത്ത ഓരോ കാര്യത്തിലും UDF നേതൃത്വത്തിന്റെ തീരുമാനമാണ്.
ഈ ഇലക്ഷന് മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇലക്ഷന് മുമ്പ് താങ്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് ഈ ജയിച്ചാൽ അത് പാർട്ടിയുടെ വിജയം, അതായത് തോറ്റാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം
ചർച്ചകൾ നടത്തിയ അല്ല, അതന്നെ ഞാൻ പറഞ്ഞല്ലോ. ഇപ്പൊ ജയിച്ചല്ലോ, മറ്റേനെ കുറിച്ച് ആലോചിക്കണ്ടല്ലോ. അല്ല, ഞാൻ ഇന്ന് പലരും കാത്തിരുന്ന എന്തിനാണെന്ന് എനിക്കറിയാം, ഇന്ന് കാത്തിരുന്ന എന്തിനാണെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അന്നും പറഞ്ഞു ടീം UDF. അവരെന്നെ പോലും വിസ്മയിപ്പിച്ച് കളഞ്ഞു, വിസ്മയിപ്പിച്ച് കളഞ്ഞു. ടീം UDF അത് തരുന്ന ഒരു കരുത്തും ആത്മവിശ്വാസവും എന്ന് പറയുന്നത് വളരെ വലുതാണ്. ടീം UDF. നിങ്ങളിനി പറഞ്ഞോ, നിങ്ങൾ വെറും UDF എന്ന് പറയണ്ട, ടീം UDF എന്ന് പറയാൻ പാടുള്ളൂ.
ഈ
നിലമ്പൂരിൽ 22 ദിവസം
അതാണ്.
വിജയത്തിന്റെ ഒരു ഘടകം സതീശേട്ടാ,
കൊണ്ട് പല വിഷയങ്ങളും ചർച്ചയായി. നിലമ്പൂരിലെ പ്രശ്നങ്ങൾ ചർച്ചയായി. ഒപ്പം തന്നെ കപ്പൽ അപകടം വരെ ഒടുവിൽ ചർച്ചയായതാണ് നിലമ്പൂരിൽ. 22 ദിവസത്തെ സംഘടനാപരമായ കാര്യങ്ങളും നിലമ്പൂരിൽ ചർച്ചയായത്.
UDFന്റെ അകത്തെ പ്രശ്നങ്ങൾ അങ്ങനെ എങ്ങനെയെന്നല്ല, ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകൾ രണ്ട് പ്രധാനപ്പെട്ടതാണ്. ഒന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്. നിലമ്പൂർ വിജയത്തെ UDF ഇനി എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, ഞങ്ങൾ പറഞ്ഞല്ലോ, അവിടുത്തെ സംഘടനാപരമായ കൃത്യത സർജിക്കൽ പ്രസിഷനായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ വരച്ച് വച്ച പോലെയാണ് നേതാക്കളും പ്രവർത്തകരും പ്രവർത്തിച്ചത്. ഞങ്ങൾ എടുത്ത തീരുമാനം, UDF നേതൃത്വം എടുത്ത തീരുമാനം വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ ഞങ്ങളുടെ നേതാക്കളും പ്രവർത്തകരും അത് ചെയ്തു. ഞങ്ങൾക്ക് ഏത് കേഡർ പാർട്ടിയെയും പരാജയപ്പെടുത്താനുള്ള സംഘടനാ വൈഭവവും പാടവവും UDFനുണ്ട് എന്നാണ് തെളിയിച്ചത്. അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ കുറച്ചുകൂടി ഭംഗിയായിട്ട് കാണിച്ചു തരാം.
ഈ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി
ഇതൊരു ഭരണവിരുദ്ധതയാണോ ഒരു പ്രധാന ഘടകം?
ഉറപ്പായിട്ടുണ്ട്, ഉറപ്പായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വാക്കെന്താ, ഗവൺമെന്റിനെ വെറുക്കുന്നു എന്നാണ് പറയുന്നത്. വെറുപ്പ് നിങ്ങൾക്കാർക്കും മനസ്സിലായില്ല. ഞങ്ങൾക്ക് കുടുംബയോഗങ്ങളിൽ പോകുമ്പോഴും ആളുകളെ കാണുമ്പോഴും ചായ കഴിക്കാൻ പോകുമ്പോഴും ഭക്ഷണം കഴിക്കാൻ പോകുമ്പോഴും ഒക്കെ ഞങ്ങൾക്കത് ബോധ്യമായി. അത്രയും വെറുക്കുന്നു, വെറുപ്പാണ് ഈ സർക്കാരിനോട് വെറുക്കുന്നു, അത്രമാത്രം. അവരുടെ ജനജീവിതം താറുമാറായി. എല്ലാ വീട്ടിലും ഈ സർക്കാരിനോട് ദേഷ്യമുള്ള അല്ലെങ്കിൽ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഇരയായ ഒരാളെങ്കിലും എല്ലാ വീട്ടിലും ഉണ്ട്. അതാണ്, അവരെല്ലാവരും കൂടിയാണ്, അവരുടെ പ്രതിഷേധത്തിന്റെ അമർഷത്തിന്റെയും കൂടി വോട്ടാണ്.
ഇത് മുഖ്യമന്ത്രിയോട് മാത്രമുള്ള ഒരു വെറുപ്പായിട്ടാണോ തോന്നിയത്?
ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലയിൽ PV Anwar പിടിച്ച വോട്ട് അത് അത്യാവശ്യം മികച്ച വോട്ട് തന്നെയാണ്. അത് ഈ ഇടതുപക്ഷത്തിന്റെ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കി എന്നൊരു വിലയിരുത്തലുണ്ടോ?
നിങ്ങളത് സെലിബ്രേറ്റ് ചെയ്യുന്നേ. നിങ്ങൾ എന്തെല്ലാമാണ് പറഞ്ഞത്, എന്തെല്ലാമാണ് തുടക്കത്തിൽ എല്ലാവരും ചേർന്ന് പറഞ്ഞത്, നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യും. ഞങ്ങളെന്ന് പറഞ്ഞ വാക്കെന്താ, ഞങ്ങളുടെ പൊളിറ്റിക്കൽ വോട്ട് അത് അവിടെ ഉണ്ടാവുന്ന പറഞ്ഞു. പറഞ്ഞ ഓർമ്മയുണ്ടോ? ഞങ്ങളുടെ പൊളിറ്റിക്കൽ വോട്ട് അതുമ്മ nobody can touch it. ഞങ്ങൾ പൊളിറ്റിക്കലായിട്ടാണ് മത്സരിച്ചത്, രാഷ്ട്രീയ യുദ്ധമായിരുന്നു. LDF UDF തമ്മിലുള്ള രാഷ്ട്രീയ യുദ്ധമായിരുന്നു. നിങ്ങൾ LDF കണക്കെടുത്ത് നോക്ക്, അവസാനത്തെ കണക്കെടുത്ത് നോക്ക്.
LDFന്റെ വോട്ട് ബാങ്കിൽ
അത് നോക്ക്, നിങ്ങൾ കണക്കെടുത്ത് നോക്ക്, കണക്കെടുത്ത് നോക്ക്. എന്നിട്ട് നിങ്ങൾ അനലൈസ് ചെയ്യും, തീരുമാനങ്ങൾ ശരിയായിരുന്നു, UDFന്റെ തീരുമാനങ്ങൾ ശരിയായിരുന്നു എന്ന് കണക്കെടുത്ത് നോക്ക്. നിങ്ങൾ
ഈ UDFനെ സംബന്ധിച്ചിടത്തോളം ഈ ഐക്യം ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുമോ? സാധാരണ ഇപ്പൊ ഉപതെരഞ്ഞെടുപ്പിലൊക്കെ ഇങ്ങനെ വരാറുണ്ട്, പിന്നീട് ഇത് പൊട്ടിപ്പൊളിഞ്ഞ് പ്രശ്നങ്ങൾ വരിക.
എവിടെ കഴിഞ്ഞ 4 വർഷം പൊട്ടിപ്പൊളിഞ്ഞതിൻ്റെ ഒരു കണക്ക് പറ, എപ്പോഴാണെന്ന് ഇങ്ങോട്ട് പറ. പറഞ്ഞല്ലോ ഇങ്ങനെ കാഷ്വലായിട്ട്, അതൊക്കെ ഓരോ സങ്കല്പങ്ങളാണ്. എവിടെയായിരുന്നു അസ്വസ്ഥത ഉണ്ടായിരുന്നു? അതാരും പറഞ്ഞില്ലല്ലോ. ഇടതു മുന്നണിയിൽ പാർട്ടി സെക്രട്ടറി ഒരു അഭിപ്രായം പറഞ്ഞു ഇല്ലേ? മുഖ്യമന്ത്രി വേറൊരു അഭിപ്രായം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പാർട്ടി സെക്രട്ടറിയെ മുഖ്യമന്ത്രി തള്ളി പറഞ്ഞു. CPI വേറെ അഭിപ്രായം പറഞ്ഞു. നിങ്ങളത് ആഘോഷിച്ചില്ല. കാരണം നിങ്ങൾ മൈക്രോസ്കോപ്പിക് ലെൻസുമായി നിങ്ങൾ UDFിൽ വച്ചിരിക്കുകയാണ്. പാവങ്ങളായ ഞങ്ങൾ സ്നേഹത്തോടുകൂടി പോയത് കാണാൻ പറ്റില്ല നിങ്ങൾക്ക്, ഇപ്പോഴും പറ്റില്ല.
ഞങ്ങളാരും ശത്രുക്കളൊന്നുമല്ല.
അല്ല, ഇപ്പോഴും കാണാൻ പറ്റില്ല നിങ്ങൾക്ക്. എന്നിട്ട് UDF ഇനി എങ്ങനെ പോവാന്നാണ് നിങ്ങൾ ചോദിക്കണത്. നിങ്ങൾ മൈക്രോസ്കോപ്പിക് ലെൻസ് വെച്ചിട്ടാണ് UDFിലോ കോൺഗ്രസിലോ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരുന്നത്. നിങ്ങളെന്ന് വെച്ചാൽ എല്ലാവരും അല്ല, കുറച്ചാളുകൾ. ഞങ്ങൾക്ക് വിഷമമുണ്ടായി ആ സമയത്തൊക്കെ. കാരണം ഒരു നീതിപൂർവമായ സമീപനം ഉണ്ടായിരുന്നില്ല, അല്ലേ? പിന്നെ നിങ്ങൾ ആരും അന്വേഷിക്കുന്നില്ല BJP സ്ഥാനാർത്ഥി എങ്ങനെ വന്നു, എന്തായിരുന്നു? ഞാൻ പറഞ്ഞല്ലോ അന്ന് BJPയും CPMും കൂടി ആദ്യം പ്ലാൻ ചെയ്തത് BJPയുടെ സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കാനാണ്. അത് കഴിഞ്ഞിട്ട് ഭയങ്കരമായ ആരോപണം വന്നപ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി. ആ സ്ഥാനാർത്ഥിയെ നിർത്തിയതിൻ്റെ പുറകിലൊരു ലക്ഷ്യമുണ്ടായി, UDFന്റെ വോട്ട് കുറച്ച് ഭിന്നിപ്പിക്കാൻ പറ്റും. BJPയുടെ ഒരു കോർ വോട്ടുണ്ടല്ലോ, BJPക്ക് കിട്ടുന്ന വോട്ടെന്താ, ഏതാ കോർ വോട്ട്? അത് CPMനും കിട്ടും. അതായിരുന്നു കാൽക്കുലേഷൻ, അല്ലേ?
അല്ല, അന്ന് പറഞ്ഞു വരുന്നത് BJP CPM ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളെന്നാണോ?
ഭാഗമായിട്ടാണോ MV BJP സ്ഥാനാർത്ഥി ഇന്നലെ പറഞ്ഞത് സ്വരാജിനെ തോൽപ്പിക്കാൻ UDFന് വോട്ട് ചെയ്തിട്ടുണ്ടെന്നാണ്.
അന്ന് പറഞ്ഞു വരുന്നത് BJP CPM ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളെന്നാണോ?
ഞാൻ പറഞ്ഞത് അതൊന്നും ഞാൻ ഉപയോഗിക്കാത്ത വാക്ക് പറയുന്നത്. ഞാൻ പറഞ്ഞത് അവർ തമ്മിൽ അൺഹോളി നെക്സസ് ഉണ്ട്, അവിഹിതമായൊരു ബാന്ധവം കേരളത്തിലെ BJPയും കേരളത്തിലെ CPM നേതൃത്വവും തമ്മിലുണ്ട്.
ആ ധാരണയുടെ ഭാഗമാണോ ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസം MV Govindan പറഞ്ഞ പരാമർശങ്ങളൊക്കെ?
അല്ല, അത് നിങ്ങൾ വിചാരിച്ചു, അത് ഞാൻ പറഞ്ഞല്ലോ. വർഷങ്ങൾ മുമ്പ് ഒരു പ്രണയത്തിൽ നിന്ന് അകന്നുപോയ പ്രണയിനി പ്രണയാർദ്രമായ ഒരു അപേക്ഷയും ഒരു ഓർമ്മപ്പെടുത്തലും അതിനാണ് തലേദിവസം നടത്തിയത്. സാധനം പാളിപ്പോയി, അത് വേറെ കാര്യം. സാധനം പാളിപ്പോയി, സാധനം കൈവിട്ടുപോയി. പക്ഷെ വെറുതെ അല്ല അത് പറഞ്ഞത്. വെറുതെ ഒന്നും പറയുന്ന ആളൊന്നും അല്ലല്ലോ അവരൊന്നും. അവരൊക്കെ വളരെ പ്രധാനപ്പെട്ട നേതാക്കന്മാരല്ലേ, പല കണക്കിലാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ അന്നും പറയണ്ടായിരുന്നു, ഞങ്ങളിതൊക്കെ കൂട്ടുന്നുണ്ടായിരുന്നു. അവരൊരുമിച്ച് വന്നാലും ഈ സർക്കാരിനോടുള്ള ജനങ്ങളുടെ പ്രതിഷേധത്തെ മറികടക്കാൻ പറ്റില്ല. മനസ്സിലായില്ലേ? പറ്റില്ല, ആര് വിചാരിച്ചാലും പറ്റില്ല. അതുകൊണ്ടാണ് ഇത്രയും വലിയ തിളക്കമാർന്ന വിജയം നേടിയത്.
അടുത്ത തെരഞ്ഞെടുപ്പില് പ്രതിപക്ഷ നേതാവ് തന്നെയായിരിക്കും നയിക്കാൻ പോകുന്നത്.
എന്തൊക്കെയാ ചോദ്യം, എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കുകയാണ്. ഞങ്ങൾ ടീം UDF, ഞാൻ അത് പറഞ്ഞാൽ മതി, ടീം UDF, മനസ്സിലായില്ലേ?
കുത്തിത്തിരിപ്പുണ്ടാക്കി അടങ്ങുന്നതാണ്.
ടീം UDF, അത് പറയാൻ എന്താ മടി?
ഈ തെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടില്ലെന്നും ജനങ്ങൾക്ക് തെറ്റിദ്ധാരണയും വ്യാമോഹവും ഉണ്ടായെന്നാണ് സ്വരാജ് പറഞ്ഞത്.
ഞാനതിനെ കുറ്റപ്പെടുത്തുന്നില്ല. സ്വാഭാവികമായിട്ട് ഞാൻ തെരഞ്ഞെടുപ്പിൽ തോറ്റ സ്ഥാനാർത്ഥിയെ നമ്മൾ പരിഹസിക്കുകയോ അല്ല അദ്ദേഹത്തിന് മറുപടി ഒന്നും പറയുന്നില്ല. അദ്ദേഹം ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ മറുപടി പറയാം, അതൊന്നും ശരിയല്ല.
ഇന്ന് ലഭിച്ച
വിജയത്തിന്റെ ഓവർ കോൺഫിഡൻസ് അത് ഒരു ഓവർ കോൺഫിഡൻസിലേക്ക്.
ഒരിക്കലും ആവില്ല. ഞങ്ങൾ പറഞ്ഞല്ലോ, 20 സീറ്റിൽ 18 സീറ്റ് കിട്ടിയല്ലോ പാർലമെന്റ് ഇലക്ഷനിൽ. അപ്പൊ അന്ന് മാച്ചളഞ്ഞൊക്കെയാണ് പറഞ്ഞേക്കണത്, ആ ഭൂരിപക്ഷം ടെൻഷനാകണ്ടെന്ന് പറഞ്ഞത്. ഈ ഇലക്ഷൻ ഞാൻ പറഞ്ഞ ഇന്ധനമാണ്, മുന്നോട്ടുള്ള കുതിപ്പിന് ഇന്ധനമാണ്. കേരളത്തെ റെപ്രസെന്റ് ചെയ്താണ് നിലമ്പൂര് ഈ വോട്ടെടുപ്പിൽ പങ്കെടുത്തത്, ജനങ്ങൾ പങ്കെടുത്തത്. അപ്പൊ ധൈര്യമായിട്ട് മുമ്പോട്ട് പോവാം. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത് ഒന്നും രണ്ടും തെരഞ്ഞെടുപ്പല്ലല്ലോ. ഏത് ലോക്കൽ ബോഡി ഇലക്ഷനിലാണ് UDF പുറകിലേക്ക് പോയത്? ഏത് 10ഓ 15ഓ നടന്നല്ലേ? 10ഓ 15ഓ ഗ്രൂപ്പായിട്ട് 15 പ്രാവശ്യമായിട്ട് ഗ്രൂപ്പായിട്ട് ലോക്കൽ ബോഡി ഇലക്ഷനിലേക്ക് നടന്നു. ഏതെങ്കിലും ഒരു ഇലക്ഷനിൽ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നേടിയതിൻ്റെ സീറ്റിൻ്റെ പുറകെ പോയോ? എല്ലാ ഇലക്ഷനിലും കഴിഞ്ഞ പ്രാവശ്യം നേടിയതിൻ്റെ മിക്കവാറും ഇരട്ടിയിലധികം സീറ്റാണ് മിക്കവാറും ഇലക്ഷനിൽ വാങ്ങിച്ചത്. എല്ലാ ഇലക്ഷനും, കേരളം കണ്ട എല്ലാ ഇലക്ഷനും, including parliament election. Parliament election 2019 parliament ഇലക്ഷനേക്കാൾ വളരെയധികം ഭൂരിപക്ഷം പല സീറ്റുകളിലും ഭയങ്കരമായി വർദ്ധിച്ചു. അത്രേ ഉള്ളൂ. അതൊക്കെ ജനങ്ങൾ നൽകുന്ന അംഗീകാരമാണ്. അപ്പോൾ തീർച്ചയായും അതിനെ വിലക്കെടുത്തിട്ട് കൂടുതൽ ഉത്തരവാദിത്ത ബോധം, ഞാൻ എന്താ പറഞ്ഞത്, ഞങ്ങളെ ഈ വിജയം ഉന്മത്തരാക്കുകയല്ല, ഞങ്ങളെ കൂടുതൽ ഉത്തരവാദിത്ത ബോധമുള്ളവരാക്കി മാറ്റുന്നു. ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കകത്ത് ഉയരാൻ കൂടുതൽ അച്ചടക്കത്തോടു കൂടി കൂടുതൽ ഭംഗിയായി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് UDFനെ തയ്യാറാക്കുക എന്ന് തന്നെയാണ്.
ഈ ആശാവർക്കർമാരുൾപ്പെടെ ആളുകൾ നിലമ്പൂരിൽ വന്ന് പ്രചരണം നടത്തി. അതുപോലെ ആദിവാസികളുടെ സമരം, ഇതെല്ലാം UDFിന് ഒരു ഏതൊരു രീതിയിൽ?
ഉറപ്പായിട്ടും ഞങ്ങളെ അത് സഹായിച്ചിട്ടുണ്ട്. കാരണം ആശാസമരം എന്ന് പറയുന്നത് സർക്കാരിന്റെ മുതലാളിത്ത മനോഭാവത്തെ, തൊഴിലാളി വിരുദ്ധ സമീപനത്തെ, തീവ്ര വലതുപക്ഷ ചിന്താഗതിയെ തുറന്നു കാട്ടി. ഞങ്ങൾ പറഞ്ഞത് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് അല്ല എന്ന് പറഞ്ഞു, ഇവര് കമ്മ്യൂണിസ്റ്റുകാരല്ല എന്ന് പറഞ്ഞു, ഇവര് തീവ്ര വലതുപക്ഷക്കാരാന്ന് പറഞ്ഞു. ആദിവാസികളോട് സമരം ചെയ്യുന്ന ആദിവാസികളോട് ചെയ്തത്, ആശാവർക്കർമാരോട് ചെയ്തത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞങ്ങളത് മാറ്റവര് മാറ്റട്ടെ, അല്ലെ UDF വരുമ്പോ ചെയ്യും.
ഒരുപാട് ചർച്ച ചെയ്താണ് ഈ UDF Jamaat Islami നൽകിയൊരു പിന്തുണ. ഇനി തുടർന്നും അവരുടെ ഒരു പിന്തുണ നേടുമോ? അതേ ആ ഫാക്ടർ എത്രത്തോളം വർക്ക് ചെയ്തിട്ടുണ്ട്?
അവര് ഞങ്ങൾക്ക് പൂർണ്ണമായ പിന്തുണ നൽകിയിട്ടുണ്ട്. ആ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അത് പുതിയൊരു സംഭവം പോലെ അതൊരു വിവാദമാക്കി, അത് കമ്മ്യൂണലാക്കി ബാക്കിയുള്ള വിഭാഗങ്ങളിൽ നിന്ന് വോട്ട് അടർത്തിയെടുക്കാം എന്ന് വിചാരിച്ചു പലരും. പാർലമെന്റ് ഇലക്ഷനിൽ അവർ ഞങ്ങൾക്ക് പിന്തുണ നൽകിയപ്പോൾ ഉണ്ടാകാത്ത വിവാദം നിലമ്പൂർ അസംബ്ലിയിൽ നൽകിയപ്പോൾ ഉണ്ടാക്കി. അതിൻ്റെ പുറകിലുണ്ടായത് ഈ ചേതോവികാരമാണ്. ജാതീയമായി മതപരമായി ആളുകളെ ഭിന്നിപ്പിക്കുക എന്നുള്ള സംഘപരിവാറിന്റെ നറേറ്റീവാണ് CPM എടുത്തത്. എൻ്റെ ഇടതുഭാഗത്ത് PDP, വലതുഭാഗത്ത് മറ്റേ ആസാമി.
ആസാമിയല്ല, മറ്റേ ആ സ്വാമി, അദ്ദേഹത്തെ പിടിച്ചിട്ട് പറയാണ് ഞങ്ങൾ മതേതരവാദികൾ. ഒരാളുടെ തോളെ കൈയിട്ടേക്കണത് മറ്റത് PDP, വലത് ഭാഗത്ത് ആസാമി. എന്നിട്ട് പറയാണ് ഞങ്ങൾ മതേതരവാദികളെന്ന് കേരളത്തിലെ ജനങ്ങളോടും നിലമ്പൂരിലെ ജനങ്ങളോടും പറഞ്ഞാൽ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് ജനങ്ങളെ. അത്രേ ഞാൻ പറയുള്ളൂ, അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ജനങ്ങളെന്ന് പറയുന്നത് ഭയങ്കര പൊളിറ്റിക്കലാണ്. അവിടെ നിങ്ങൾ വോട്ടിംഗ് പാറ്റേൺ പരിശോധിച്ചോ, ഏകദേശം എല്ലാ പഞ്ചായത്തുകളിലും അല്ലേ, മുനിസിപ്പാലിറ്റിയിലും. മുനിസിപ്പാലിറ്റിയൊക്കെ UDF lead ചെയ്തിട്ട് എത്ര വർഷമായി ലീഡാണ് മുനിസിപ്പാലിറ്റി. ശ്രീ റോജി എം ജോണാണ് മുനിസിപ്പാലിറ്റിയിലെ തെരഞ്ഞെടുപ്പ് നേതൃത്വം കൊടുത്തിരുന്നത് ശ്രീ ശ്രീകണ്ഠനോടൊപ്പം. ലീഡാണ് എല്ലായിടത്തും. LDF സ്ഥാനാർത്ഥിയുടെ പഞ്ചായത്ത് ലീഡാണ്. അവിടെ സാധാരണ CPM കഴിഞ്ഞ പ്രാവശ്യം അതിന് മുമ്പിലത്തെ പ്രാവശ്യം ലീഡ് ചെയ്താണ്, ലീഡാണ്. വെച്ചാൽ എല്ലാ വിഭാഗം ജനങ്ങളും UDFന് വോട്ട് ചെയ്യുന്നതാണ്. അത് മനസ്സിലാക്കിക്കൊള്ളാം. എല്ലാ വിഭാഗം ജനങ്ങളും മതപരമായി ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയപ്പോൾ എല്ലാ വിഭാഗം ജനങ്ങളെ ഞങ്ങൾക്ക് വോട്ട് ചെയ്ത് ഞങ്ങളെ സഹായിച്ചു.
PV അൻവറിന്റെ ഒരു കമന്റ് വന്നിട്ടുണ്ട്, വി ഡി സതീശനോട് വിരോധമില്ല, അദ്ദേഹത്തിന്റെ നിലപാടുകളാണ് വേദന ഉണ്ടാക്കിയത്.
No comments. ഞാനൊന്നും ആരോടും പറയില്ല. ഞാൻ ഇതുവരെ വല്ല നിങ്ങളോട് ചോദിച്ചു, ഞാൻ ഇതുവരെ ആരെങ്കിലും കുറിച്ച് മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടോ? മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടോ ആരെങ്കിലും കുറിച്ച്? ഒരു വാക്കും. പണ്ട് രണ്ട് വാചകം പറയാൻ എന്നെ UDF ചുമതലപ്പെടുത്തിയ ആ രണ്ട് വാചകം അല്ലാതെ നിങ്ങളെല്ലാം ഓരോ മണിക്കൂറാണ് എനിക്കെതിരെ പറഞ്ഞത് ലൈവായിട്ട് വിട്ടിരുന്നത്. ഒരു ചോദ്യം പോലും നിങ്ങളാരും ചോദിക്കാതെ, ഒരു ചോദ്യം പോലും നിങ്ങളാരും ചോദിക്കാതെ എനിക്കെതിരെ പറഞ്ഞത് ഒരു മണിക്കൂർ ലൈവായിരുന്നു 8 ദിവസക്കാലം. ഒരക്ഷരം ഞാൻ അന്നും പറഞ്ഞിട്ടില്ല, ഇപ്പോഴും ഞാൻ പറയില്ല. ഞങ്ങൾക്ക് ഇത് പൊളിറ്റിക്കലാണ്, പൊളിറ്റിക്കലാണ്, ഞങ്ങൾ രാഷ്ട്രീയമാണ് മത്സരം. ഞങ്ങൾ CPM നേതൃത്വം കൊടുക്കുന്ന LDFും UDF തമ്മിലാണ് മത്സരം. വേറെ ഒന്നിലും ഞങ്ങളെ കിട്ടില്ല.
ഒരു കമന്റ് കൂടി, അൻവറിന്റെ ഭാഗത്ത് ഒരു കമന്റും കൂടി ഉണ്ട്.
No comments.